ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടായി നമ്മുടെ ന്യൂ ഇയർ പരിപാടികളൊക്കെ? അടിച്ചു പൊളിച്ചോ എല്ലാവരും? അടിച്ചു പൊളിച്ചു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ചെറിയൊരു പഴംപൊരി റെസിപ്പിയാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണോ വീട്ടിൽ പഴംപൊരി ഉണ്ടാക്കാറ് അതേപോലത്തെ ഒരു റെസിപ്പിയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ സ്വന്തം റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴംപൊരി നമുക്ക് എങ്ങനെ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ആവശ്യമായിട്ട് എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ 4 ടീസ്പൂണായിട്ട് കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നു. ഒരു നുള്ളുപ്പും ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടിയിട്ട് കളർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, ഇല്ലെങ്കിൽ മഞ്ഞപ്പൊടി ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു മുട്ടയെടുത്ത് വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത്യാവശ്യം കട്ടിയിൽ നമ്മുടെ ദോശ ബാറ്റർ പോലെ തന്നെ അത്യാവശ്യം കട്ടിയിലുള്ള പരുവത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ എടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് കറുത്ത എള്ളും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം എല്ലാ ഭാഗത്തേക്കും എത്താവുന്ന രീതിയിൽ. ഞാൻ എന്തുകൊണ്ടാണ് മിക്സിയിൽ ക്രഷ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏലക്ക ഇടുമ്പോഴും പഞ്ചസാര ഇടുമ്പോഴും അലിയാനും കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഇത് ഇത്തിരി കൂടി സ്പീഡായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ഈ പഴംപൊരി റെസിപ്പി. അപ്പോൾ അതിനുശേഷം നിങ്ങൾ മുറിച്ചിടുക. പഴം നേന്ത്രപ്പഴം ഇതേപോലെ അത്യാവശ്യം ഒരു പഴുപ്പുള്ള ഒരു മീഡിയം പഴുപ്പുള്ള പഴമാണ്, പൊരിക്കാൻ സൂപ്പറായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ഇതേപോലെ മുറിച്ചിട്ടതിന് ശേഷം ഇതേപോലെ മുക്കി പൊരിച്ചെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇത്തിരി കൂടി ക്രിസ്പിനെസ് ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ അരിപ്പൊടി ആയാലും ഇട്ടാലും മതി. കടലപ്പൊടിയുടെ ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. എനിക്ക് അത്യാവശ്യം സോഫ്റ്റൊക്കെയാണ് ഇഷ്ടം. ഞാൻ സോഫ്റ്റോട് കൂടിയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ക്രിസ്പിനെസ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ അരിപ്പൊടി ചേർത്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലെ അതിഥികളൊക്കെ വരുമ്പോൾ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാനൊരു പ്രത്യേകമായിട്ട് ഈ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ട്, കമൻറ്റ് നൽകുന്നവരുണ്ട്, ലൈക്ക് തരുന്നവർക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇടുമ്പോഴായാലും പകുതി മുക്കാൽ ആൾക്കാരും അത് സ്കിപ്പ് ചെയ്ത് കളയുന്നുണ്ട്. പരമാവധി നിങ്ങൾ കാണുന്ന ഓരോരോ വ്യക്തികളും നിങ്ങളാൽ കഴിയുന്ന ചെറിയൊരു സഹായമാണ് സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ കഴിയുമെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരാൻ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്തിയിടുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.